നെന്മാറ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടത്തി വന്ന ചിത്രോത്സവം സമാപിച്ചു.
3 ദിവസങ്ങളിലായാണ് ചിത്രോത്സവം നടന്നത്. 8, 9, 10 ക്ലാസുകളിലെ കുട്ടികൾ വരച്ച ചിത്രങ്ങളുടെ പ്രദർശനമാണ് സ്കൂളിൽ വെച്ച് നടന്നത്. വരകളിൽ തനതായ ആശയങ്ങൾ വർഷിച്ച് കുട്ടികൾ തയ്യാറാക്കിയ ചിത്രങ്ങൾ കാണികളിൽ കൗതുകമുണർത്തി. കഥകളായും പാഠഭാഗങ്ങളായും ഉള്ളിൽ പതിഞ്ഞ വിഷയങ്ങളുടെ പുനർസൃഷ്ടിയാണ് വിദ്യാർത്ഥികളുടെ വരകളിൽ കാണാനായത്. ചിത്രകലാധ്യാപിക സജിനിയുടെ നേതൃത്വത്തിൽ നടന്ന ചിത്രോത്സവം വരയെ ഇഷ്ടപ്പെടുന്ന കുട്ടികൾക്കും പ്രോത്സാഹനമായി. കെ ബാബു എംഎൽഎ ഉദ്ഘാടനം ചെയ്താണ് ചിത്രോത്സവത്തിന് തുടക്കം കുറിച്ചത്. 3 ദിവസം പിന്നിട്ട് സമാപനത്തിലേക്കെത്തിയപ്പോൾ പ്രിയപ്പെട്ട ടീച്ചർക്ക് പ്രത്യേക നന്ദി അറിയിക്കാനും വിദ്യാർത്ഥികൾ മറന്നില്ല. സ്കൂൾ അധികൃതർ, പിടിഎ ഭാരവാഹികൾ എന്നിവരുമൊത്ത് കുട്ടികൾ സജിനിക്ക് സ്നേഹോപഹാരം നൽകി അനുമോദിച്ചു. പ്രധാനാധ്യാപിക ചന്ദ്രിക അധ്യക്ഷയായി.
നമ്മുടെ സ്കൂളിൽ ജൂൺ മുതൽ ഈ ഒരു ഫെബ്രുവരി വരെ ആർട്ട് പീരീഡുകളിൽ പോയി കുട്ടികളെ മികവുറ്റവരാക്കി മാറ്റിയ, ചിത്രം വരയ്ക്കാൻ പെൻസിൽ ഡ്രോയിങ് ആണെങ്കിലും ജലച്ഛായം ആണെങ്കിലും അതുപോലെ തന്നെ ഓയിൽ പെയിൻറ്റിംഗ് ആണെങ്കിലും വളരെ നല്ല മികവുറ്റ പ്രകടനങ്ങൾ കാഴ്ചവെക്കാൻ സ്കൂൾ തലത്തിലും സബ് ജില്ലാ തലത്തിലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും പങ്കെടുപ്പിക്കാൻ കുട്ടികളെ നമുക്ക് വിജയിപ്പിച്ച് കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞതിന് ഉത്തമ ഉദാഹരണമാണ് ഞങ്ങളുടെ ഈ വർഷത്തെ ആർട്ട് ടീച്ചറായിട്ടുള്ള പ്രിയപ്പെട്ട സജിനി ടീച്ചർ. ഈ സജിനി ടീച്ചറുടെ പ്രേരണ കൊണ്ട് കുട്ടികൾ ഒരുപാട് ചിത്രം വരയ്ക്കുന്നതിൽ വളരെയധികം കഴിവുള്ളവരായി മാറിയിട്ടുണ്ട്. ആ ഒരു കഴിവ് പ്രകടിപ്പിക്കാനായിട്ട് ഞങ്ങളുടെ സ്കൂളിലെ ഈ ഒരു വർഷം അവസാനിക്കുന്ന വേളയിൽ ഒരു വർണ്ണക്കാഴ്ച അല്ലെങ്കിൽ ചിത്ര പ്രദർശനം നടത്തിയതാണ് ഇന്നും ഇന്നലെയുമായിട്ട്.
UTV news, Palakkad.